ഹായ്, ഇന്ന് നമ്മൾ നല്ലൊരു സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. അതേപോലെ തന്നെ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ പറയേണ്ടതില്ലല്ലോ, നമ്മുടെ ഇതൊക്കെ ഓൺ പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ റേറ്റ് പറയുന്നില്ല, കാരണം ഒരുപാട് ചെറുകിട സ്ഥാപനങ്ങൾ നമ്മൾ നമ്മുടെ സാധനങ്ങൾ കൊണ്ടുപോയി കച്ചവടം ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കാണിക്കുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒന്നും റേറ്റ് പറയുന്നില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ കുട്ടികളെ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും ഡിസൈൻസും ഒക്കെ കാണിച്ചു തരും. എന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒരെണ്ണം കൂടെ കാണിക്കട്ടെ. ഇതാ നല്ല ഭംഗിയുള്ള ഒരു കോട്ടൻ്റെ സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനും അതേപോലെ ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ. നല്ല ബോർഡറിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബോഡിയിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോഡി ഫുള്ളായിട്ട് ഡിസൈനാണ്. പിന്നെ നല്ല കോട്ടണാണ് കേട്ടോ, പ്യുവർ കോട്ടണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാനും നല്ലതായിരിക്കും. ഇപ്പോൾ ഈ ചൂടുകാലത്തൊക്കെ ഉപയോഗിക്കാൻ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ വേറൊരു ബ്ലൂ വരുന്നുണ്ട് കണ്ടോ. ഇനി എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ആ കാണിച്ച പോലെ തന്നെ ഡിസൈൻസ് ഫുള്ളായിട്ട് വരിക ബോഡിക്കൊക്കെ. ഇത് നല്ലൊരു മയിലിൻ്റെ ഡിസൈനാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു ഒനിയൻ പിങ്ക്. ഇത്രയും കളേഴ്സ് നമുക്ക് എല്ലാ സെറ്റ് സാരിയിലും കിട്ടാറില്ല കേട്ടോ. ഇത് നല്ല കോട്ടൺ ആയതുകൊണ്ടാണ് നമുക്കിത് കിട്ടിയിരിക്കണേ. നല്ലൊരു ഒനിയൻ പിങ്കിൽ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് കണ്ടോ, ഓറഞ്ചിൽ നല്ലൊരു ഡിസൈനാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു മെഹന്തി ഡിസൈൻ പോലെയൊക്കെ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ പിങ്കിൽ നോക്കി നോക്കൂ, നല്ല കുറച്ച് ലീവ്സിൻ്റെ ഡിസൈനാണ് കേട്ടോ. ഒരു താമരയുടെ ഇല പോലെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ്. ബോഡി ഫുള്ളും ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു കോഫി ബ്രൗൺ കണ്ടോ, ഇതും നല്ലൊരു മെഹന്തി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ, ക്യൂട്ടായിട്ടുണ്ട് കാണുമ്പോൾ. കോഫി ബ്രൗൺ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ. ഈ ഡിസൈൻ നമ്മൾ ഒരു തവണ കാണിച്ചിരുന്നു കേട്ടോ വേറൊരു കളറിൽ. പക്ഷേ ഇതിൽ ഡിസൈൻ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. സെയിം കളറിൽ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു പീക്കോക്ക് കണ്ടോ, നല്ലൊരു പീക്കോക്ക് ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതേപോലെ പ്രിൻറ്റ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അതിനാണ് നമ്മൾ ഇതേപോലെ ഓരോ കളേഴ്സും നിങ്ങൾക്ക് കാണിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയായിട്ടാണ് ഇതും ചെയ്തിരിക്കണത് കണ്ടോ. അതേപോലെ നല്ലൊരു ഗ്രീനാണ് കണ്ടോ. ഒരു വള്ളി പോലെയുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കണേ കണ്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ ഇത് നോക്കി നോക്കൂ, ഇത് മയിലിൻ്റെ ഒരു ഡിസൈനാണ്. നമ്മൾ മുമ്പ് കാണിച്ച പോലെ അല്ല, ഒരു ഫ്ലവറിലൊരു മയിൽ വന്നിരിക്കുക കണ്ടോ. നല്ല ശരിക്കും നല്ലൊരു ആർട്ട് വർക്ക് പോലെ ഉണ്ട്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നോക്കി നോക്കൂ കണ്ടോ, ഓനിയൻ പിങ്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഉടനെ തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങാം. പിന്നെ യൂട്യൂബ് ചാനൽ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ ലൈക്കും ഷെയറും ഒക്കെ വേണ്ട പോലെ ചെയ്ത് തരിക. Okay, thank you. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മൾ 23, 24 ഈ മന്ത് നമുക്ക് ലീവാണ്. കാരണം ഇവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ കോൺടാക്ട് ചെയ്യുക.